ലോക ഫുട്ബോൾ പ്രേമികളെല്ലാവരും ഉറ്റുനോക്കുന്ന കോപ്പ അമേരിക്കയിൽ ക്വാർട്ടർ ഫൈനൽ മത്സരം ഏറ്റുമുട്ടുന്നത് അർജന്റീനയും ഇക്വഡോറും. അതെ, ഓരോ അർജന്റീനൻ ആരാധകരെയും രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തന്നെ അർജന്റീന ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഓരോ ആരാധകരും പിന്നീട് കാത്തിരുന്ന മത്സരമായിരുന്നു ക്വാർട്ടർ ഫൈനലിലെ മത്സരം. അതെ, അതും ഇക്വഡോറുമായിട്ട്. ആ മത്സരത്തിന്റെ ആവേശം പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് തന്നെയായിരുന്നു. മത്സരം തുടങ്ങിയതും ഇരു ടീമുകളും ശക്തമായി തന്നെയായിരുന്നു കളിച്ചുകൊണ്ടേയിരുന്നത്. ആ മത്സരത്തിൽ വിജയിച്ച് സെമി ഫൈനലിലേക്ക് എത്താൻ വേണ്ടി തന്നെ. അങ്ങനെ ആ മത്സരത്തിന്റെ 35-ാം മിനിറ്റിൽ മാർട്ടിനസിലൂടെ ഒരു കോർണറിലൂടെ ഗോൾ നേടിക്കൊണ്ട് അർജന്റീന ലീഡ് ഉയർത്തുകയാണ്. ഒരുപാട് വർഷങ്ങളായി തോൽവി എന്താണെന്ന് അർജന്റീന അറിഞ്ഞിട്ട് അത് നിലനിർത്താൻ തന്നെയായിരുന്നു ആ മത്സരവും അർജന്റീന കരുതിയത്. അതെ, ആ മത്സരത്തിൽ ഒരു ഗോളിന്റെ ലീഡിൽ അവസാന നിമിഷം വരെ അർജന്റീന പിടിച്ചു നിന്നു. എന്നാൽ മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിലായിരുന്നു ഇക്വഡോറിന്റെ ഗോൾ വന്നത്. അങ്ങനെ മത്സരം സമനിലയിലേക്കാകുന്നു. അതെ, ആരാധകരെല്ലാവരും കാത്തിരുന്ന ആ മത്സരം 1-1 എന്ന സ്കോറിൽ മത്സരം അവസാനിച്ച് അത് മത്സരം പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് എത്തുകയാണ്. എക്സ്ട്രാ ടൈമിലും സമനില തന്നെയായിരുന്നു ഫലം. അങ്ങനെ പെനാൾട്ടി ഷൂട്ടൗട്ട് ആരംഭിക്കുന്നു. മത്സരത്തിൽ വിജയം നേടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഓരോ അർജന്റീനൻ ആരാധകന്റെയും ഉള്ളിൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യ പെനാൾട്ടി എടുക്കാൻ വന്ന ലയണൽ മെസ്സിയുടെ പെനാൾട്ടി മിസ്സായി പോയതോടെ അർജന്റീനൻ ആരാധകരുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. അതെ, ഇക്വഡോർ പോലെയുള്ള ടീമിനോട് ക്വാർട്ടർ ഫൈനലിൽ തോൽക്കുക എന്നത് അവർക്ക് വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അതെ, അപ്പോൾ അവിടെയാണ് യഥാർത്ഥ രക്ഷകൻ അവതരിക്കുന്നത്. അർജന്റീന 2023 മുതൽ രക്ഷകനായി അവതരിക്കുന്ന ഒരാളുണ്ട്. 2021 കോപ്പ അമേരിക്കയിലൂടെയാണ് ഓരോ അർജന്റീനൻ ആരാധകരുടെയും ഹൃദയത്തിലേക്ക് അയാൾ കയറിക്കൂടിയത്. 2022 വേൾഡ് കപ്പ് അർജന്റീന ഉയർത്തുമ്പോഴും അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അയാൾ തന്നെയായിരുന്നു. പല ട്രോളലും പല വിമർശനങ്ങളും ഓരോ വർഷവും കേട്ടുകൊണ്ടേയിരിക്കുമ്പോഴും അർജന്റീനയുടെ യൂണിഫോം അണിയുമ്പോൾ മാത്രം അയാൾ അർജന്റീനയ്ക്ക് വേണ്ടി പടപൊരുതും. അർജന്റീന ഡിഫൻഡർമാരെ മറികടന്നാൽ പോലും ഏത് വമ്പൻ സ്ട്രൈക്കർമാരുടെയും ഏറ്റവും വലിയ പേടി സ്വപ്നമായ ആ പോസ്റ്റിന് മുൻപിൽ ഒരാളുണ്ടാകും. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് എമിലിയാനോ മാർട്ടിനസിനെ കുറിച്ച് തന്നെയാണ്. ഇക്വഡോർ പിന്നീട് അടിച്ച രണ്ട് പെനാൾട്ടിയും അയാൾ തടുത്തകറ്റുന്നു. അതെ, ഓരോ അർജന്റീനൻ ആരാധകരെയും രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഇരു നിമിഷം ശക്തമായി തന്നെ കളിച്ച ആ മത്സരത്തിനൊടുവിൽ 4-2 എന്ന സ്കോറിൽ ആ മത്സരത്തിൽ അർജന്റീന വിജയിക്കുകയാണ്. അതെ, ഓരോ ആരാധകരെയും രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി എമിലിയാനോ മാർട്ടിനസ് എന്ന രക്ഷകൻ ഒരിക്കൽ കൂടി അർജന്റീനയെ കാക്കുന്ന നിമിഷം തന്നെയായിരുന്നു ഇത്.